നാട് വിട്ടുപോയി പ്രവാസിയായിട്ട് ജീവിക്കുന്നു. അപ്പൊ ഇനി ഇതൊരിക്കലും പറ്റില്ല എന്നുള്ള വിചാരിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ആശാനിൽ കൂടി ഇത് സാധ്യമാകുന്നത്. അപ്പോൾ എനിക്ക് പറയാൻ ഇത്രേ ഉള്ളൂ. ഇതുപോലെ ആഗ്രഹിച്ചിരുന്ന സാധിക്കാതെ പോയ മറ്റു പലരും ഉണ്ടാകും പല സ്ഥലത്ത്, നാട് വിട്ടു പോയിട്ടും അല്ലാതെയും ഒക്കെ. അപ്പൊ അവർക്ക് ഇപ്പോഴും ആ ആഗ്രഹം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇത് സാധിക്കും, ഇതുപോലെ സാധിപ്പിക്കാൻ പറ്റും എന്നൊന്ന് അറിയിക്കുക. അത്രമാത്രമേ എനിക്ക് ഉദ്ദേശമുള്ളൂ അതിൽ.
ഇപ്പോൾ ഏകദേശം 2 വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്, കഥകളി വേഷം പഠിക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ആശാൻ്റെ ആസ്വാദന പഠന ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വീണ്ടും വിദേശത്ത് പോയിട്ടും ഒരു ഇതിനോട് എന്താ പറയുക, വീണ്ടും അറ്റാച്ച്മെൻറ്റ് വന്നു തുടങ്ങിയത്. അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ തെറ്റാ, വീണ്ടും നമുക്കത് കൂടുതൽ കാണാനും അറിയാനുമുള്ള അവസരം ഉണ്ടായത്. അതുകൊണ്ട് പണ്ട് മുതലേ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് അച്ഛൻ കഥകളി ആസ്വാദകനായിരുന്നു. അത് ബ്ലഡിലുണ്ടെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം. കാരണം കണ്ടിന്യൂസ് 2 വർഷമായിട്ട് പഠിക്കാൻ ഞാൻ. ഇത് കുറേ സാങ്കേതിക വശങ്ങളുണ്ടല്ലോ, അതും ഒരു സൈഡിൽ കൂടി പോകുന്നു, ഒരു സൈഡിൽ കൂടി വേഷവും പോകുന്നു. അങ്ങനെ ഞാൻ അവിടുത്തെ AG's ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്, അറ്റോർണി ജനറലിൻ്റെ ഓഫീസിലെ നേഴ്സായിട്ട്. ടെക്സസിലെ ഓസ്റ്റിൻ, ടെക്സസിൻ്റെ തലസ്ഥാനം ഓസ്റ്റിൻ. അതെൻ്റെ ബ്ലഡിലുണ്ട്, അത് മാറില്ല ഒരിക്കലും. നമുക്ക് ഒരവസരം കിട്ടിയപ്പോൾ പുറത്തേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ക്ലാസ്സുകളൊക്കെ രാത്രി സമയങ്ങളിലൊക്കെയാണ്. ഇവിടെ ആശാൻ ഇവിടെ കാലത്ത് 8 മണിക്കാണ് ക്ലാസ്. അപ്പോൾ എനിക്ക് അവിടുത്തെ സമയം രാത്രി 9:30ആണ്. ഒരു 9:30 മുതൽ 12, 12:30 വരെയൊക്കെ ക്ലാസ് ഉണ്ടാവും ആഴ്ചയിൽ ഒരു ദിവസം. ഇപ്പം അരങ്ങേറ്റം പ്രമാണിച്ച് ജൂണിൽ മിക്കവാറും എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. ഞാൻ ഈ ശനിയാഴ്ച കാലത്ത് വന്നതുള്ളൂ. ഇല്ല, നേരിട്ട് ക്ലാസ്സിന് പ്ലാൻ ചെയ്തിരുന്നു, ഒന്നെല്ലാം ഇതുവരെ നേരിട്ട് കാണാത്തതുണ്ട്. പക്ഷെ എനിക്ക് പനി വന്ന് വയ്യാതായിപ്പോയി, അതുകൊണ്ട് ഇതുവരെ ക്ലാസ് നടന്നിട്ടില്ല. ഇന്നിപ്പം ആദ്യമായിട്ടൊന്ന് നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. കുറച്ച് സമയം 3.5 മണിക്കൂർ 4 മണിക്കൂറോളം ഉണ്ടാവും. ഹസ്ബൻഡും ഒരു മോളും അമ്മയുണ്ട്, പിന്നെ സഹോദരങ്ങൾ 2 അനുജത്തിമാരും ഒരു അനുജനുണ്ട്. ഹസ്ബൻഡ് അവിടെ തീർച്ചയായിട്ടും പൂർണ്ണം, അല്ലെങ്കിൽ നമുക്ക് പറ്റില്ല. പ്രത്യേകിച്ചും ഫാമിലിയുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ പൂർണ്ണ സപ്പോർട്ടുണ്ട്.
വെറുമൊരു അരങ്ങേറ്റം മാത്രമായിട്ടല്ല, ഒരു പ്രത്യേകത കൂടി ഇതിലുണ്ട് എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രസ് മീറ്റിന് മുതിർന്നത്. കോവിഡ് കാലഘട്ടത്തിൽ എല്ലാവരും നിർജീവമായിരിക്കുന്ന കാലഘട്ടത്തിൽ തോന്നിയ ഒരു ആശയമായിരുന്നു കഥകളി ആസ്വദിക്കാൻ പഠിപ്പിക്കുക. നിരവധി പേർ അതിന് പ്രതികരിച്ചു. കേരള ഹൈക്കോടതി ജഡ്ജി ഉൾപ്പെടെയുള്ള ആദ്യത്തെ ബാച്ചിൽ പങ്കെടുത്തു. ആ പങ്കെടുത്തവരുടെ കൂട്ടത്തിൽ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. ഓൺലൈൻ വഴിയാണ്, പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് ആ ആസ്വാദന ക്ലാസ് നടന്നിരുന്നത്. പിന്നീട് അതിനോടുള്ള താല്പര്യം വർദ്ധിച്ചപ്പോൾ കഥകളി നേരിട്ട് പഠിക്കണമെന്നായി. അപ്പോൾ എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം നീന്തൽ ഹോസ്റ്റൽ വഴി നീന്തൽ പഠിക്കുന്നത് പോലെ ആകുമോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. എങ്കിലും പഠിച്ചു. ഒപ്പം വേറെ രണ്ട് കുട്ടികളും, സിംഗപ്പൂരുള്ളൊരു കൊച്ചുകുട്ടിയും ബാംഗ്ലൂരുള്ളൊരു കുട്ടിയും വേറെ പഠിച്ചിരുന്നു ഇതിൻ്റെ കൂടെ തന്നെ. അങ്ങനെ പഠിപ്പ് തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇത് പഠിപ്പിക്കാൻ പറ്റും എന്ന് മനസ്സിലായി. കുറേ പരിമിതികളുണ്ട്, കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ കടന്നുകൊണ്ട് താല്പര്യം കൂടുതലുള്ളത് കൊണ്ട് അത് തുടർന്ന് വന്നു. ഇപ്പോൾ ഏതാണ്ട് അരങ്ങേറ്റം വരെ എത്തി നിൽക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു
പരിചയപ്പെടുത്തുന്നതിന് പ്രധാന കാരണം ഇവർ കഥകളി പഠിച്ചത് ഓൺലൈനിൽ കൂടിയാണ്. ഈ ഓൺലൈനിൽ ഇവരുടെ ഗുരു ശ്രീ മയ്യനാട് രാജീവൻ നമ്പൂതിരിയാണ്, കലാമണ്ഡലം. അദ്ദേഹം പ്രശസ്തനായ ഒരു കഥകളി നടനാണ്. കഴിഞ്ഞ 10-40 വർഷത്തോളം ആയി കഥകളി രംഗത്തുണ്ട്. 8 വയസ്സിൽ കഥകളി രംഗത്ത് വന്നതാണ്. പ്രത്യേകിച്ച് കോവിഡ് കാലത്താണ് അദ്ദേഹം ഓൺലൈനിൽ കൂടെ കഥകളി പഠിപ്പിക്കാൻ തുടങ്ങിയത്.